നമസ്കാരം, DAS STORIES-ന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് പൊറത്തിശ്ശേരി ചെമ്മണ്ട എന്ന സ്ഥലത്ത് നമ്മുടെ Madhu-വിൻ്റെ അടുത്താണ്. ചെണ്ടയുടെ വലിക്കുന്ന മെഷീനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ Madhu-വിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു ചെണ്ട വലിക്കുന്ന മെഷീനെ പറ്റി Madhu-വിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സുഹൃത്തിൻ്റെ അടുത്ത് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് മെഷീനുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ ഇതാണ് Madhu, നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? ഇവിടെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് മെഷീനൊക്കെ നിർമ്മിച്ചെന്ന് പറഞ്ഞു.
ആ ഇത് വലിക്കുന്ന മെഷീനാണ്.
അതെന്തൊക്കെയാണ് നമുക്ക്?
ഇപ്പോൾ പ്ലേറ്റ് ഒക്കെ വലുതാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വീതി കൂടിയിട്ടുണ്ട്, കുറച്ചും കൂടി ഹെവി ഡ്യൂട്ടി ആയിട്ടാണ് മെഷീൻ ചെയ്തിട്ടുള്ളത്, വലിക്കുന്ന മെഷീൻ.
ഓ
പിന്നെ ഇതിപ്പോൾ പുതിയ ചെയ്ത് മൂന്നാമത്തെ മെഷീനാണ്, പ്രസ്സിങ് മെഷീനാണ്.
ആ
ഫസ്റ്റ് ഇതിൽ ചെണ്ട വെച്ച് പ്രസ് ചെയ്തിട്ട് നല്ല കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. മൂന്നാമത്തെ മെഷീനാണ് ഇത്.
അപ്പൊ നമ്മുടെ സുഹൃത്ത് ശിവരാമേട്ടല്ലേ, രണ്ടാളും കൂടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ?
ശിവരാമട്ടൻ. ഉം. ഉം, ഞങ്ങൾ രണ്ടുപേരും ചെയ്യണം.
തകർത്ത് നമ്മളെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ.
ആ കുഴപ്പമില്ല, പോണു. ആ ഇതിപ്പോൾ നമ്മുടെ ഇരുപത്തിനാലാമത്തെ മെഷീനാണ് അത്, മെഷീനാണത്.
നമുക്ക് ഇരുപത്തിനാലാമത്തെ മെഷീൻ. അത് ശരി. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യത്തെ വീഡിയോ ആൾക്കാർ വിളിച്ചിട്ടുണ്ടോ?
ആ കുറേ പേര് വിളിച്ചിരുന്നു.
കുറേ പേര് വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉം.
ഓർഡർ കിട്ടിയിരുന്നോ?
ആ ഓർഡർ കിട്ടിയിരുന്നു.
ഓർഡർ കിട്ടിയിരുന്നു.
ആ
വെരി ഗുഡ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, ഒരുപാട് വർക്കുകൾ പറ്റേ.
ആ ആ പുതിയ മെഷീൻ ചെയ്തപ്പോൾ നമ്മൾ ഹെവി ഡ്യൂട്ടി ആയിട്ട് ചെയ്താണിത്, ഹെവി പ്ലേറ്റുകളൊക്കെ ഇട്ടാണ് ചെയ്താണിത്.
ആ
അപ്പോൾ ഇതിൽ ചെണ്ടയും വീക്കും ഉയരം കുറഞ്ഞ പതി പതിനഞ്ച് പതിനാല് ഇഞ്ച് വരെ ചെണ്ട ഹൈറ്റ് നമുക്ക് പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. ഇരുപത്തിനാല് ഇഞ്ച് തൊട്ടിട്ട് ചെണ്ട വീക്ക് എല്ലാം ചെയ്യാൻ പറ്റും, പ്രസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ശരി അല്ലേ?
അപ്പൊ അത്ര ഹെവി ഡ്യൂട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഡയമീറ്ററിൽ പല വലുപ്പത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ചെയ്യാൻ ചെയ്യാൻ പറ്റും. ഈ ലോക്കുകളൊക്കെ അങ്ങനെ നീക്കാം,
അങ്ങോട്ടങ്ങോട്ടൊക്കെ നിൽക്കാം അല്ലേ?
ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ നീക്കാം.
ആ ആ
പെയിന്റ് അടിച്ച കാരണം ഇത്തിരി ടൈറ്റ് ഉണ്ട്, അത് ഇത്തിരി ടൈറ്റ്, അത് ആ പുതിയ മെഷീനായ ഇത്തിരി ടൈറ്റ് ഉണ്ട്.
ആ ശരി. പുതിയ മെഷീനായ കാരണം ആ ടൈറ്റ് ഉണ്ട്, ഇനി സ്മൂത്ത്.
അത് ഫ്രീ ആയിരുന്നു. അത് ലൂസാക്കെ ചെയ്യാം. സ്പ്രിംഗ് ആക്ഷൻ ഇതിലെ ചെയ്തിട്ടുള്ള ഇഞ്ചോളം ഹൈറ്റ് കിട്ടും നമുക്ക്.
ഓക്കെ.
ഇവിടെ നിന്ന് ഇരുപത്തിനാല് ഇഞ്ച് ചെണ്ട അതിനകത്ത് കയറും.
ഇരു അപ്പോൾ ടോട്ടൽ ചെണ്ടര ഹൈറ്റ് എത്ര വരും?
ഒരു ചെണ്ടയുടെ ഹൈറ്റ് ഇരുപത്തിനാല് ഇഞ്ചാണ് വരുന്നത്.
ഇരുപത്തിനാല് ഇഞ്ച്.
ആ നമുക്ക് ഇരുപത്തഞ്ച് ഇഞ്ചോളം വെച്ചിട്ടുണ്ട്.
ആ ശരി.
ഈ ലോക്ക് വരുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ഈ ലോക്ക് ടു ലോക്ക് ഇരുപത്തിനാല് ഇഞ്ച് ഇരുപത്തഞ്ച് ഇഞ്ച് ചെണ്ട കയറിനുള്ളിൽ.
ആ ഇരുപത്തിനാല്. അപ്പോൾ ഡയമീറ്റർ ഒമ്പതേകാലം ഒമ്പതര അങ്ങനെ ഒമ്പത് ഇരുപത്തൊന്നിന് വീക്ക് വരെ ഇതിൽ ഇതിൽ കയറ്റാം അല്ലേ?
ആ വീക്ക് വരെ ഇരുപത്തിയൊന്ന് ഇഞ്ച് വരെ വീക്ക് വരെ ഇതിൽ കയറും.
അത് ശരി. അപ്പോൾ പറയുന്നൊരു heavy duty, perfect ആയിട്ടുള്ള ഹെവി ഡ്യൂട്ടി.
ആ ഹെവി ഹെവി ഇതിനാണ് ചെയ്യുന്നത്, heavy duty ബെയറിംഗ് ഒക്കെ ഹെവി ഡ്യൂട്ടി ചെയ്തിട്ടുള്ള.
അത് ശരി. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴത്തെ മാതിരി അല്ല കേട്ടോ ഇവിടെ. ഇവിടെ മൂന്നാമത്തെ മെഷീനാണ്.
ഇത് മൂന്നാമത്തെ മെഷീനാണിത്.
അതുപോലെ തന്നെ ഒരു ഓർഡർ ചെയ്യണ്ടല്ലേ?
ഇത് നാലാമത്തെ മെഷീൻ ഓർഡർ ചെയ്യാൻ പോണു. ആ നാലാമത്തെ മെഷീൻ ചെയ്യാൻ പോണു.
അത് ശരി, വെരി ഗുഡ്.
നാലാമത്തെ മെഷീനുള്ള പ്ലേറ്റുകളാണ്.
അങ്ങനെ ഈ ഈ സംഭവങ്ങളൊക്കെ അല്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ ചെയ്യാം.
ആ
കട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ട്യൂബുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്. ആ
അപ്പോൾ ഞാൻ പറയാ വെച്ചാൽ ആദ്യം വന്ന മാതിരിയല്ല ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ. ഈ സംഭവം തന്നെ പണിശാല തന്നെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ
തന്നെയല്ല എല്ലാം ഹെവി ആയിട്ടുള്ള സാധനങ്ങളും അന്ന് കണ്ട മാതിരിയല്ല ഇരുമ്പുകളൊക്കെ നല്ല തിക്നെസ്സുള്ള ഇരുമ്പുകളാണ് ഇപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഹെവി ഹെവി ഇതാണ് ചെയ്യുന്നത്.
ഇത് കാണുമ്പോൾ ഇതിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ നോക്ക്, ഇത് കാണുമ്പോൾ ഇതിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തോന്നുന്നു ഒരു തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ അടുത്തൊക്കെ നിൽക്കണ പോലെയാണ് ഈ സാധനത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ.
ആ
അത്രയും ഭീകരതയാണ്, വലിയൊരു തിക്നെസ് ആയിട്ടുള്ള ഇരുമ്പുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ ഈ സാധനങ്ങളൊക്കെ ബെൻഡ് വരില്ല.
ഒരിക്കലും ബെൻഡ് വരില്ല, ഗ്യാരണ്ടിയാണ്.
അത് ശരി.
ഈ മെഷീൻ ലൈഫ് ഗ്യാരണ്ടി.
എത്ര എത്ര ആള് കട്ട ഹെവി ആള് വന്ന് പിടിച്ചാലും ഒരു കുഴപ്പമില്ല, ആണെങ്കില്ല.
അനങ്ങില്ല, അനങ്ങില്ല.
അനങ്ങില്ല.
ഇനി ബേസിട്ട് മുറിക്കാൻ മതി ഇതിലൊക്കെ കൊണ്ടുപോയിട്ട്.
ആ ആ ആ അത് കോൺഗ്രസ് ചെയ്ത്.
നമ്മുടെ ഒരു സുഹൃത്ത് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു റഫീഖിന്റെ ചെണ്ടാരെ.
ആ റഫീഖിന്റെ അവിടെ ഞാനാ കൊടുത്തത് മെഷീൻ.
അവിടെ മധുവിന്റെ മിഷനായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ആ പിന്നെ ഇപ്പോൾ സുനി സുനിയുടെ വി എസ് ചെണ്ടയിലും ഇപ്പൊ ഞങ്ങൾ ആദ്യം ചെയ്ത് റിപ്പയർ ചെയ്ത് ഈ മോഡലാക്കി ഞങ്ങൾ.
വി എസ് ചെണ്ടാര അവിടെയും ആ Madhu നിർമ്മിച്ച
ആ പുതിയ മോഡലാക്കി. ആ
മിഷനാണ് ഇരിക്കുന്നത് അല്ലേ.
അതും ഇതേപോലെ തന്നെ ശരിയാക്കി
ഇപ്പൊ ചേഞ്ച് വരുത്തി, പഴയ മോഡൽ മാറ്റി ചേഞ്ച് വരുത്തി.
ഇവിടെ റോഡ് സൈഡായ കാരണം വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ശബ്ദത്തിന് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും സമയം ശ്രമിക്കുക.
ഇത് വലിക്കുന്ന മെഷീനാണ്. ആ നമ്മൾ കുറച്ച് വലിപ്പം ഇതിലാണ് ഇരുപത്തി ഇത് ഡയമീറ്റർ കൂട്ടിയിട്ട് ചേർത്തില്ല, വീക്കും കൂടി വലിക്കാൻ വേണ്ടിയിട്ടും ഡയമീറ്ററിലാണ് ചേർത്തുള്ളത്.
വലിക്കുന്ന മെഷീൻ. ആ ശരി. ആ അപ്പോൾ ഈ ഡിസ്കിൽ ചെണ്ടത്തിലാണോ വെക്കുക?
ആ ചെണ്ട അതിൽ വയ്ക്കുക, ഇതിലാണ് വയ്ക്കുക.
ആ ആ ശരി. പിന്നെ റോളർ എങ്ങനെ വരിക അതിൽ?
ആ റോളർ ഇങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, രണ്ട് പേരെയും കൊടുത്തിട്ടുണ്ടോ?
ആ ഇത് രണ്ട് ടൈപ്പ് ചെയിനുണ്ട്. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ട് സിലിണ്ടർ കൊടുത്തിട്ടുണ്ടോ അതിൽ? ഇതിപ്പോൾ എത്ര ലെങ്ത്തിൻ്റെത്?
ഇത് ഏഴര അടി ലെങ്ത് ഉണ്ട്.
ഏഴര അടി.
ആ
അതായത് ഉണ്ടാക്കിയാൽ നമുക്ക് വലിപ്പം കൂടിയതോ കുറഞ്ഞതോ അപ്പം ഉണ്ടാക്കിയിരിക്കണത്?
കൂട്ടിയിട്ടുണ്ട്, വലിപ്പം കൂട്ടിയിട്ടുണ്ട്.
കൂട്ടിയുണ്ടോ?
ആ കൂട്ടിയിട്ടുണ്ട്.
അതെ, ആ ശരി. അപ്പോൾ ശിവരാമേട്ടൻ എന്നിട്ട് പറയാനുള്ളതിന് പറയും.
പുതിയതായിട്ട് പുതിയ പരിപാടികളാണ് തുടങ്ങിയിരിക്കുന്നത്.
പുതിയ പരിപാടികൾ
കാരണം മുമ്പത്തേനും വെച്ചിട്ട്
കുറച്ചുകൂടി ചേഞ്ച് ആക്കിയിട്ട്
ആ
മുമ്പത്തേനും കുറച്ച് ചേഞ്ച് ആക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേഞ്ച് ആക്കിയിട്ടുണ്ടല്ലേ?
ആ പ്ലേറ്റ് ഇപ്പോൾ
എന്താ വ്യത്യാസം അതിൽ വരുത്തിയിരിക്കുന്നത് ഇപ്പോൾ?
പ്ലേറ്റുകൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
ഇത് പതിനെട്ടായിരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചായി,
ആ അപ്പൊ
ഇരുപത്തിരണ്ട് ഇഞ്ചാക്കി.
അഞ്ചാക്കി.
അതിനനുസരിച്ച് ബെയറിങ്ങുകൾ കൂടും.
അതെ. ആ ഹാ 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 ഹാ
ബെയറിങ്ങുകൾ കൂടും.
അപ്പം അതിനുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പ്ലേറ്റിന്റെ തിക്നെസ് കൂട്ടിയിട്ടുണ്ട്.
അത് ശരി.
ആ
അപ്പോൾ റൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പാർട്ടികൾ നേരിട്ട് വന്ന് ബന്ധപ്പെടുമ്പോൾ അതാ നല്ലത്.
നേരിട്ട് അതാ നല്ലത്. അത് രണ്ട് രണ്ട് ഇതിൽ ചെയിനുണ്ട്.
ആ
അത് നമ്മൾ അവരോട് പറയും, അവർക്ക് മെഷീന് അവർ കറക്റ്റായിട്ട് ഓയിലും കാര്യങ്ങളും ഗ്രീസൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പം വരില്ല മെഷീന്.
ആ അത് ശരി. പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വേറൊരു മെഷീൻ എന്താ നിർമ്മിക്കാനുള്ള പരിപാടി ഉണ്ടല്ലോ, ഗിയർ ബോക്സിൻ്റെ അല്ലേ?
അത് ഇതാ ഗിയർ ബോക്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഗിയർ ബോക്സ് ഈ മെഷീനുമേ പിടിപ്പിക്കുന്ന ഗിയർ ബോക്സ് അത് രണ്ടും ചെയ്യാം.
ആ അത് ശരി.
നമ്മളിപ്പോൾ ഇവിടെ ഇതും ചെയ്യാം, ഗിയർ ബോക്സും ഉപയോഗിക്കാം.
അതെ.
ആ അപ്പൊ നമുക്ക് ഇനി ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഇതുവരെ വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതും കൂടി ഉപയോഗിക്കാം, വർക്ക് മുടങ്ങില്ല, ലോഡ് കുറയും.
ആ അപ്പം എന്താ ഗുണം ഗിയർ ബോക്സിലെ സിസ്റ്റം?
ആ ഈ ഈ ഇതിലിടനേക്കാളും ഇതിപ്പോ ഒരു ഒരു നൂറ് ശതമാനം ഉണ്ടെങ്കിൽ അതിലൊരു മുപ്പത് ശതമാനം ലോഡേ വരുള്ളൂ.
ലോഡ് കുറയും. അതെ അതെ അല്ലേ?
ആ ആ ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടിക്ക് വരെ വലിച്ചെടുക്കാൻ പറ്റും.
കുറച്ച് ആയാസകരമായിരിക്കും അല്ലേ? റിലാക്സ് ചെയ്യാൻ പറ്റും. അതെ അല്ലേ?
ആ
ഇതിലിപ്പോൾ എത്ര മെഷീൻ ഇത് ആൾക്കാർ വലിക്കണം ഈ മെഷീനിൽ?
ഇതിൽ മൂ രണ്ട് പേര്.
രണ്ട് പേര് വേണം.
ആ
മറ്റേ മെഷീനിലും ഇരുത്തേണ്ട മെഷീനിലും രണ്ട് പേര് വേണോ?
ആ രണ്ട് പേര് വേണം, രണ്ട് പേര് വേണം.
രണ്ട് പേരാണല്ലേ? അത് ശരി.
ഇത് ഇവിടെ ഇത് ഇപ്പുറത്ത് ചിലർ പറയും ഇവിടെ ഫിറ്റ് ചെയ്യണം, അപ്പം മൂന്ന് പേര് വേണ്ടി വരും.
അതെ അല്ലേ?
ആ ഈ നമ്മളിപ്പോൾ ഈ ലോഡ് ചെയ്ത് പിടിക്കുന്നത് ഇപ്പുറത്ത് കൊടുക്കണമെങ്കിൽ മൂന്ന് പേര് വേണ്ടി വരും.
ആ ഹാ അപ്പോൾ ഓ ഓ ഓ ആ ആ ശരി. അതൊക്കെ നമുക്ക് റോ റോപ്പിട്ട് ടൈറ്റ് ചെയ്യാനുള്ള ലിവറല്ലേ അതൊക്കെ?
ഇതിപ്പോൾ രണ്ട് പേര് മതി മെഷീനിക്ക്. ആ ലിവർ ലിവർ ഇതാണ്.
ആ ശരി.
ശരി, ഓക്കെ.
ലിവർ ഇത് നമ്മൾ കുറച്ച് ഹൈറ്റ് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. മുന്നേ ഇതിങ്ങനെ വരുമ്പോൾ അത് കാരണം ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ ലിവറൊക്കെ ലെങ്ത് കൂട്ടി.
ഓ
അപ്പോൾ അത് അടി കൂടെ വലിയ വരുന്ന കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്
അത് ശരി. ആ ഹാ അതുപോലെ തന്നെ പാർട്ടിക്ക് അവിടെ നേരിട്ട് എത്തിച്ചു കൊടുക്കുമോ സാധനങ്ങൾ?
അത് അവർ വന്ന് കൊണ്ടുപോകാൻ നല്ലത്. ആ ട്രാവലിങ്ങിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഇവിടെ സ്പോട്ടിൽ നമ്മൾ കൊടുക്കാം, അതാ നടക്കുള്ളൂ.
കൊണ്ടുവന്നല്ലേ അല്ലേ?
നമ്മൾ കൊടുക്ക വേണ്ടവർക്ക് ഔട്ടിലേക്കുള്ളവർക്കാണ്.
അതെ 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 വണ്ടി കൊണ്ട് നമ്മൾ പാർട്ടിക്ക് ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അവർ പാർട്ടി വന്ന് കൊണ്ടുപോകാതെ നമ്മൾ എത്തിച്ചു കൊടുക്കുമോ?
ഇപ്പൊ ഒരുപാട് മെഷീൻ അവർ വരാണ്ട് എന്നെ നേരിട്ട് കാണാതെ അവിടെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ അഡ്വാൻസ് ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് കാർഗോ വഴി അയച്ചു കൊടുത്തിട്ടുണ്ട്.
അത് ശരി,
ആ കർണാടകയ്ക്ക് പോയിട്ടുണ്ട്, തമിഴ്നാട്ടിലേക്ക് നാഗർകോവിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടുന്ന് അതിന്റെ ജി എസ് ടി ട്രാവലിംഗ് ഇതിലല്ലേ കാർഗോ ചാർജ് എക്സ്ട്രാ വരും.
അതെ അത് ശരി.
ഇതിപ്പോൾ പോണത് ഇത് തൊടുപുഴ.
ആ ഇത് തൊടുപുഴയ്ക്കാണ്,
ഇത് എവിടേക്കാ?
ഇത് തൊടുപുഴ.
തൊടുപുഴയ്ക്കാണ് മെഷീൻ.
തൊടുപുഴ.
ആ തൊടുപുഴയ്ക്കാണ് മെഷീൻ പോകുന്നത്.
അത് ശരി,
ഇതിപ്പോ നാളെ രാവിലെ കയറി വിടുന്നു.
ആ രാവിലെ
ഓക്കെ. അപ്പോൾ അതിന് മുൻ
ഇത് കിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ചാലക്കുടി.
ചാലക്കുടി, ചാലക്കുടി കിച്ചുവിൻ്റെ മിഷനാണല്ലേ അത്?
ആ ചിക്കു ചിക്കു ആ ചിക്കു എന്ന് പറഞ്ഞ ആൾക്കുള്ള മെഷീൻ ഇത്.
ചിക്കു. അത് ശരി, ആൾക്കുള്ളതാണല്ലേ?
ആ അത് ഇന്ന് രാത്രി കൊണ്ടുപോയത്.
അത് ശരി.
അവർ വന്ന് ടെസ്റ്റ് അടിച്ചു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക് ഈ സാധനം നിങ്ങളവിടെ വന്ന് സെറ്റ് ചെയ്ത് അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് തരും.
ആ ഇവിടെ അടുത്തൊക്കെ നമ്മൾ ചെയ്യും, നമ്മൾ ഇത് ചെയ്യും. അകലെ പോകണമെങ്കിൽ നമ്മൾ ട്രാവലിംഗ് ചാർജ് ഒക്കെ മേടിക്കും. നമ്മൾ
പിന്നെ കാലക്രമേണ എന്തെങ്കിലും മെയിൻ്റനൻസ് വരികയും ചെയ്താൽ എങ്ങനെ തീർക്കുക?
നമ്മൾ ചെയ്ത് കൊടുക്കും, നമ്മൾ ചെയ്ത് കൊടുക്കും, ആ ചെയ്ത് കൊടുക്കും.
അവിടെ പോയി ചെയ്തെടുക്കും അല്ലേ? ആ ശരി. അപ്പോൾ നമ്മൾ പാർട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇതിൽ മെയിൻ്റനൻസ് എന്തെങ്കിലും ചെറിയ ചെറിയ മെയിൻ്റനൻസുകളൊക്കെ?
എല്ലാ ഇതിലും ആഴ്ചയിലും ഓയിലും ഗ്രീസും ഇടാൻ നോക്കുക, ഇതിൽ കൊടുക്കുക.
ആ
മെഷീൻ വെറുതെ കിടന്നു കഴിഞ്ഞാൽ ഇതിൽ ബാരിങ്ങിനകത്ത് തുരുമ്പ് കയറി ബാരിങ് കംപ്ലൈന്റ് വരും.
ഓക്കെ ഓക്കെ, അത് ശരി,
അല്ലാതെ വേറൊരു കംപ്ലൈന്റിന് വരില്ല. ഇതിൽ ബാരിങ്ങുകൾ ഉപയോഗിക്കാതിരുന്ന ഇത് വരും. ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അത് ശരി.
പ്ലേറ്റ് ഒക്കെ തിരിച്ചു കൊടുക്കുക, റോളറൊക്കെ തിരിച്ചു കൊടുക്കുക, അവിടേക്ക് തിരിച്ചു കൊടുത്താൽ ഒരു കംപ്ലൈന്റ് വരില്ല.
അപ്പോൾ ഗ്രീസും കാര്യങ്ങളും ഓയിലും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ
ഗ്രീസ് ആ കുറച്ച് ഗിയർ ഓയിൽ മിക്സ് ചെയ്തിട്ട് ഓയിൽ ഇട്ട് കൊടുത്ത് ഗിയർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്.
അത് ശരി,
എന്നിട്ട് എല്ലാ ആഴ്ചയും തിരിച്ചു കൊടുത്താൽ നല്ലത്. വെറുതെ ഇരുന്നാൽ മെഷീൻ തുരുമ്പിടിച്ച് കംപ്ലൈന്റ് ആവും, അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് വരില്ല.
അത് ശരി, ഓക്കെ, അത് ശരി.
അതിൽ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ വിശർപ്പ് വന്നിട്ട് ഇതുമൊക്കെ തുരുമ്പുകൾ വരുന്നുണ്ട്.
ഓ
അതൊക്കെ ക്ലീൻ ചെയ്ത് പെയിന്റ് അടിച്ചാൽ ലൈഫ് ഗ്യാരണ്ടി കൊടുക്കാൻ മെഷീൻ.
അത് ശരി.
ഇതൊക്കെ ജി ഐ പൈപ്പാണ്, നല്ല ഹെവി ഡ്യൂട്ടി പൈപ്പാണ് ഇട്ടുള്ളത്. ഇത് ഫൈവ് എം എം തിക്നെസ് ഉണ്ട്.
ഓ നല്ല കനം.
Five five M M thickness ഉള്ള പൈപ്പുകളാണ്.
അതുപോലെ ഇതും ബെയറിങ് വയ്ക്കാനുള്ളതാണ്. അത്
ബാരിങ് സീറ്റ് എടുക്കുന്നതാണതൊക്കെ.
ഇത്
ഇത് സീറ്റ് വെച്ചിട്ട് എടുക്കും.
ആ ബാരിങ് സീറ്റ്
ബാരിങ്ങിൻ്റെ അത്?
ആ ബെയറിംഗ് ഉണ്ട് ഇവിടെ.
എടുക്കുന്നതാണത്.
ആ
ഇത് ഇതിൽ വെച്ച് കവർ ചെയ്തിട്ട് ബാരിങ് സീറ്റ് എടുക്കും.
ഇതെടുത്തിട്ട് ബെയറിങ് ബെയറിങ് സീറ്റ് എടുക്കും.
അത് ശരി ശരി. ഓ സിലിണ്ടർ പോലെ അല്ലേ?
സിലിണ്ടർ പോലെ വെച്ചിട്ട് ബാരിങ് സീറ്റ് എടുക്കുന്നത്.
ആ ശരി, ആ ശരി ശരി.
അപ്പുറത്തും ഇപ്പുറത്തും സിലിണ്ടർ
ബാരിങ് വയ്ക്കും
ആ
ബെയറിങ് വയ്ക്കും.
അല്ലേ? ആ ശരി.
ബാരിങ് വയ്ക്കും.
എല്ലാ സാധനമൊക്കെ ഹെവി സാധനമാണ്.
ഒക്കെ ഹെവി ഡ്യൂട്ടി, ഹെവി ഇതൊക്കെ ഹെവിയാണ്, ഒരാൾ ചെയ്യില്ല.
ഇതിപ്പോ എന്താ Madhu ഈ ഹുക്ക്?
ഇതിന്റെ ഹുക്കുകളാണ് കയറി ഇങ്ങനെ കൊളുത്തി വലിക്കാനായിട്ട്, ഇത് വലിച്ചു പിടിക്കാനായിട്ടും ഇത് ചെണ്ട വലിച്ച് ഇത് രണ്ട് ഹുക്ക് ഇട്ട വലിക്കും.
ആ ഹുക്കിട്ട് വലിക്കാനായിട്ടല്ലേ?
ആ ഹുക്ക് അതുമ്പോ കയറ് കിട്ടും, ഇത് വലിക്കും.
ഇത് നല്ല ഹെവി ആണല്ലോ.
ആ ഹെവി തന്നെ ഉണ്ടാക്കിയത്, നീരാൻ പാടില്ല.
എന്ത് സൈസല്ലേ?
ഹെവി ഇത്തിരി വെയിറ്റ് കൂടി നല്ലത്. കുറഞ്ഞു പോയാൽ നീർന്നു കഴിഞ്ഞാൽ നീർന്ന ബുദ്ധിമുട്ട് പറയും.
അതെ.
അപ്പൊ അത് പറയില്ല.
ആ ഹെവി സാധനം കേട്ടോ അത്, ഹെവി സാധനം.
അതൊക്കെ നല്ല ഹെവി സാധനം ഉണ്ടാക്കിയത്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമുക്കത് കംപ്ലൈന്റ് പറയില്ല. ഒരു ഒരാൾ കൊണ്ടുപോയിട്ട് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ല.
അതെ അതെ.
അതിൽ നല്ലത് ഇതാണ് നല്ല ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് ചെയ്യുക.
ചെയ്യുന്ന പണി ആത്മാർത്ഥമായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല സാധനമായിട്ട് ചെയ്യാം അല്ലേ?
ആ കംപ്ലൈന്റ് വരെ വരരുത്.
അപ്പം അതുപോലെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാധനമായിട്ട് ചെയ്യുന്ന ഹെവി ആയിട്ട് ഉള്ള സാധനങ്ങൾ നല്ല ആത്മാർത്ഥമായി ചെയ്യുന്നത്.
ക്വാളിറ്റി ഇതിലാണ് ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഇത്രത്തോളം വർക്കുകൾ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ.
ആ നമുക്ക് വലിച്ചു വലിച്ച് നമ്മളിങ്ങനെ നമ്മൾ വളരെ സ്ലോ ഇതിലാണ് ചെയ്യുന്നത്.
നല്ലോണം വർക്കുകളും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം നല്ല വർക്കുകളും ചെയ്യുന്ന പണിയിൽ ആത്മാർത്ഥതയും ചെയ്യുന്ന ഇതിന്റെ ബെയറിംഗ് ഒക്കെ നല്ല അല്ലേ? നല്ല ബെയറിംഗ് അല്ലേ?
ആ ആ ആ ഇതുവരെ പോയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടൊന്നും ഒന്നുമില്ല.
അത് അടിപൊളി ബെയറിംഗ് ആണ് അല്ലേ?
അതിന് ഇത് ഹൈ സ്പീഡ് കറങ്ങണില്ല, വളരെ സ്ലോവിലല്ലേ കറങ്ങണത്.
ഓ
ഇത് വെറുതെ ഇരുന്നാൽ മാത്രം കംപ്ലൈന്റ് വരും.
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിലൊക്കെ ഓയിൽ കൊടുക്കണം അല്ലേ?
ഓയിൽ കൊടുക്കൊണ്ടിരിക്കുക.
ഇതിലൊക്കെ ഓയിൽ കൊടുക്കണം.
ആ ആ കറക്റ്റായിട്ട് ഓടുന്നത് ഒരു കുഴപ്പമില്ല.
അപ്പോൾ കറക്റ്റായിട്ട് മൂവ് ആവും അല്ലേ?
അത് ആഴ്ചയിൽ ആഴ്ചയിൽ ഓയിൽ കൊടുത്ത് തിരിച്ചു കൊടുക്കുക. ഗിയർ ഓയിൽ കൊടുത്താൽ നല്ലത്.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞു
ഇനി കൂടുതലൊന്നും നമുക്ക് പ്രേക്ഷകരോട് പറയാനില്ല ഇല്ലേ?
ഇല്ല. ഇനിയിപ്പോൾ ഒരു ഗിയർ ബോക്സ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഗിയർ ബോക്സിൻ്റെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അത് എൻ്റെ വർക്കിലാണ്. അത് ഒരു അത് സെറ്റായി കൊണ്ടിരിക്കുന്നു.
സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്
ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം റെഡിയാവും.
ഇതുണ്ട് അല്ലേ?
ആ ഇത് പറവൂർക്കുള്ളതാണ്.
ഇതും നല്ല അതെ നല്ല കനമുള്ള പ്ലേറ്റാണ്.
ആ കനമുള്ള പ്ലേറ്റുള്ള ചെയ്തിട്ടുള്ള ആ gear box set Gear box set ചെയ്ത്
ഇതിൻ്റെ അകത്താണോ സെറ്റ് ചെയ്യുക gear box? അപ്പോൾ നമ്മുടെ മധുവിൻ്റെ ഈ ചെണ്ട വലിക്കുന്ന ഇരുത്തുന്നൊക്കെ മെഷീൻ്റെ വിശേഷങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇതൊക്കെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കുന്നതാണ്, വളരെ സ്ട്രോങ് ആയിട്ട്.
ലൈഫ് ഗ്യാരണ്ടിയാണ്.
അതായത് ലൈഫ് ഗ്യാരണ്ടി, തലമുറകൾ കഴിഞ്ഞാലും മെഷീനൊന്നും സംഭവിക്കില്ല.
ഈ മെഷീൻ കംപ്ലൈന്റ് വരില്ല.
അതെ, ആൾക്കാർ മാത്രം മാറും,
നോക്കിയാൽ മതി.
തുരുമ്പ് വരുമ്പോ ക്ലീൻ ചെയ്ത് പെയിന്റ്.
ആൾക്കാരോട് മാറിപ്പോകും അല്ലേ?
ആ അത് മെഷീൻ ഗ്യാരണ്ടി.
അതായത് അവരുടെ കാലഘട്ടം കഴിയുമ്പോഴും നമ്മുടെ മെഷീൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും അല്ലേ?
അത് നോക്കി പെയിൻറ് മാറ്റി അടിച്ചാൽ മതി, വേറെ
പെയിന്റ് അടിക്കുക, തുരുമ്പ്
അപ്പോൾ
കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
വരുമല്ലോ, വിശ നമ്മൾ പണിയെടുക്കുമ്പോൾ വിശർപ്പ് വരുമ്പോൾ തുരുമ്പ് വരും. അതൊക്കെ ക്ലീൻ ചെയ്ത് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ
അതെ, അത് ക്ലീനാക്കി പെയിൻ്റ് അടിക്കുക.
അങ്ങനെ Life guarantee.
ലൈഫ് ഗ്യാരണ്ടി.
Guarantee
ആ അതിന് ഓയിലും കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാലേ.
ഇനിയിപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും വന്നു പറഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കും.
അപ്പം മധുവിൻ്റെ സുഹൃത്ത് നമ്മുടെ ശിവരാമേട്ടനും മധു കൂടി ഈ യൂണിറ്റിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഈ മാസം നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്.
ശരിയാമട്ടെ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ചെണ്ട വലിക്കുന്ന മെഷീൻ നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മധുവായിട്ട് വേറെ എവിടെയും നോക്കണ്ട, മധുവിൻ്റെ നമ്പറിൽ വിളിക്കുക. മധുവിൻ്റെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. മധുവിനെ വിളിക്കുക, മധുവായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏത് സൈസിൽ ഏത് റേഞ്ചിലുള്ള മെഷീൻ വേണമെന്ന് നിങ്ങളത് തീരുമാനിച്ചിട്ട് മധുവായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ
പിന്നെ ആ പിന്നെ ഞങ്ങളുടെ സഹോദര സ്ഥാപനമാണ് V S Chenda, Sunil V S Chenda, V S Chenda.
V S Chenda നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെണ്ടയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട്, വി എസ് ചെണ്ടയുടെ വിശേഷങ്ങൾ. അത് ഫീൽഡിലേക്ക് ഇറക്കിയത്.
ആളാണ് എന്നെ ഫീൽഡിൽ കൊണ്ടുവന്നത്, ഫീൽഡിൽ ഇറക്കിയത് അളിയനാണ്.
അപ്പൊ ആളുകൾ സ്മരിക്കുന്നത് ഒരു ബിഗ് സല്യൂട്ട് ആൾക്ക് അല്ലേ?
ആ ആ എൻ്റെ അളിയനാണ്. ആളാണ് എനിക്ക് വർക്കുകളൊക്കെ തരുന്നത്.
അത് ശരി, അത് മറക്കാൻ പറ്റില്ല.
ആൾ പറഞ്ഞ ആളെ ആളാണ് എന്നെ ഈ ഫീൽഡിലേക്ക് ആക്കിയത്.
ആ വന്ന വഴി നമുക്ക് മറക്കാൻ പറ്റില്ല.
വന്ന വഴി അളിയനാണ്.
അപ്പൊ എന്തായാലും ആൾക്കൊരു സല്യൂട്ട് കൊടുക്കണം എന്തായാലും തീർച്ചയായിട്ടും.
അളിയനാണ് നല്ല ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ നമ്മുടെ വിശേഷങ്ങളെല്ലാം കണ്ടു, വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് വേണ്ടത് നിങ്ങളുടെ ഓർഡറുകൾ മുതൽ എത്തിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ചെണ്ട വലിക്കുന്ന മിഷനുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് ചെണ്ട വലിക്കുന്ന മിഷനുകളൊക്കെ ഇരുപത്തിനാലാമത്തെ മിഷൻ എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ചേക്ക്, ഇരുപത്തിനാലാമത്തെ മിഷൻ.
ഇരുപത്തി ഇരുപത്തിനാലാമത്തെ മിഷനാണ്, ഇരുപത്തിനാലാമത്തെ മിഷനാണ് അത്,
ഇനിയും തുടർന്ന് തുടർന്ന് വലിക്കുന്ന മെഷീനുകളും ഇരുത്തുന്ന മെഷീനുകളൊക്കെ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇരുപത്തിനാലാമത്തെ.
എന്തായാലും അങ്ങനെ ഒരു കാര്യങ്ങൾ വേണ്ടല്ലോ.
ഇനി കൂടുതലും വി എസ് ചെണ്ടയായിട്ട് പരിചയമായിട്ടും കുഴപ്പമില്ല.
ആ
റഫീഖ് ഒരുപാട് വർക്കുകൾ പിടിച്ചെന്നുണ്ട്
വർക്ക് പിടിച്ചിട്ടുണ്ട്.
വർക്കുകൾ പിടിച്ചു തന്നിട്ടുണ്ട്. അത് ശരി.
പിടിച്ചെന്നുണ്ട് റഫീഖും ഒരുപാട് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ എല്ലാവരായിട്ടും ഇതിലിപ്പോ എന്താ സംഭവിച്ചത്, എല്ലാവരും കൂട്ടായിട്ടൊരു ബന്ധമാണ്. ചെണ്ട വലിക്കുന്ന ആൾക്കാരും ചെണ്ടക്കാരും മേളക്കാരും ഒക്കെ ഇതിൽ കൂട്ടായിട്ടൊരു ഒരു
എല്ലാവരും ഒരു ബന്ധമാണ്.
ആ നമ്മളാരും മറക്കുന്നില്ല, ആരും പരിചയപ്പെട്ടവരെ മറക്കില്ല.
ആ എല്ലാവരും ഒരു കൂട്ടായിട്ട് ആത്മാർത്ഥമായുള്ള പ്രവർത്തനങ്ങൾ ഈ വക കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഈ ചെണ്ടയുടെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ മധുവിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കാം, എല്ലാവരും അത് വാച്ച് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഈ മെഷീനുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മധുവായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ വെക്കണം. ഇതിന് തന്നെ ചിലപ്പം ഗിയർ ബോക്സ് ഫിറ്റ് ചെയ്ത വീഡിയോ ചെയ്യേണ്ടി വരും അല്ലേ?
ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വരും.
അപ്പോൾ നമുക്ക് അതിന് കാണാം അല്ലേ?
ഓക്കെ, ആ ബൈ.
അപ്പോൾ അതുവരെയ്ക്കും നമുക്കൊരു ബൈ പറയണ്ടേ? ബൈ.